ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായല്ലേ നമ്മൾ കണ്ടിട്ട്, പനിയും ചുമയൊക്കെ ആയിരുന്നു, റെസ്റ്റിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ സ്വന്തം ഒലേ ക്രീമിനെ കുറിച്ചാണ്. 40-50 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളുടെ ഉറ്റ ചങ്ങാതിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് olay cream. നമ്മുടെ മുഖത്ത് ഉണ്ടാകുന്ന ചുളിവുകളും പാടുകളും ഒക്കെ മാറ്റാൻ ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട് നമ്മുടെ ഈ olay cream. Olay ക്രീമിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ട് കേട്ടോ. സൗത്ത് ആഫ്രിക്കയിലാണ് ഈ olay ക്രീമിൻ്റെ ജനനം. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ മനുഷ്യൻ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് വേണ്ടി സ്നേഹസമ്മാനമായിട്ട് നിർമ്മിച്ച് നൽകിയതാണ് ഈ olay cream എന്നാണ് പറയുന്നത്.
ആദ്യകാലങ്ങളിലെ olay ക്രീമാണ് ഈ കാണുന്നത്.
അന്നൊക്കെ അവിടെ ഉപയോഗിച്ചിരുന്ന സ്ത്രീകൾ ഉപയോഗിച്ചിരുന്ന ക്രീമിൽ നിറയെ എണ്ണമയം, ഗ്രീസ് പോലുള്ള എണ്ണമയം ഉള്ളതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഏറ്റവും വലിയ വിഷമമായിരുന്നു തങ്ങൾക്ക് അനുയോജ്യമായ ഒരു ക്രീമില്ല എന്നുള്ളത്. ഭാര്യയുടെ ആ മനോവിഷമം കണ്ടിട്ടായിരിക്കാം അദ്ദേഹത്തിന് വളരെ ലൈറ്റായിട്ടുള്ള നല്ലൊരു ക്രീം ഉൽപ്പാദിപ്പിക്കണം എന്ന് തോന്നിയത്. ഞങ്ങൾ പോകുന്തോറും ഈ ക്രീമിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. ക്രീമിൽ നിന്നും തുടങ്ങി ലാസ്റ്റ് ആൻറ്റി ഏജിങ് ക്രീം വരെ അത് എത്തി നിൽക്കുന്നു. അപ്പോൾ ഞാനിത് ഉപയോഗിച്ചത് മൂലം എൻ്റെ സ്കിന്നിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇപ്പോൾ പറയുകയാണെങ്കിൽ മുഖത്തെ ചുളിവുകൾ, എൻ്റെ മുഖത്ത് നന്നായിട്ട് ചുളിവുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഏറെക്കുറെ മാറിക്കിട്ടി. പിന്നെ മുഖത്തെ വരകൾ പോലുള്ള പാടുകൾ അതെല്ലാം മാറിക്കിട്ടി. പിന്നെ ഒരു ഷെയ്ഡ് നിറം എനിക്ക് വെച്ച്, എനിക്ക് ഇത്ര നിറം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് ഇങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങൾ എനിക്കുണ്ടായി. പിന്നെ എൻ്റെ സ്കിന്ന് കുറച്ചിങ്ങനെ പരുവരുത്ത പോലെ തോന്നിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പുരട്ടി കഴിഞ്ഞതിന് ശേഷം നല്ല സ്മൂത്തായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ നമ്മുടെ മുഖത്ത് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന, ഈ ഭാഗം ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന സ്കിന്ന് കുറച്ചും കൂടി ടൈറ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതൊക്കെയാണ് ഈ ക്രീം പുരട്ടിയത് കൊണ്ട് എനിക്കുണ്ടായ അനുഭവങ്ങൾ. ആൻറ്റി ഏജിങ്ങിനോട് 100% നീതി പുലർത്തിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ദോഷവശങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ റെറ്റിനോൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാകാറുണ്ട്. എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ. എൻ്റെ സ്കിന്നിന് എന്തോ വലിയ പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു ക്രീമാണെന്ന് എനിക്ക് തോന്നി. പക്ഷേ ഇറിറ്റേഷൻ മറികടക്കാനായിട്ട് നമ്മളത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇട്ടതിന് ശേഷം അത് സ്കിന്നുമായിട്ട് യോജിച്ച് കഴിയുമ്പോൾ അത് നമുക്ക് പിന്നെ ഡെയിലി യൂസ് ചെയ്താൽ മതി.
നമ്മൾ ഇതുപോലത്തെ ഒരു ഡപ്പയിൽ റെറ്റിനോള് മാത്രമായിട്ടല്ലല്ലോ, ഇതിൻ്റെ കൂടെ ഒരു ക്രീമും കൂടി ഇടകലർന്നാണ് വരുന്നത്. ഇതിപ്പോൾ ഞാൻ ഉപയോഗിച്ച് തീരാനായി ഏകദേശം, കാണുന്നുണ്ടാവുമല്ലോ. പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ റെറ്റിനോൾ നേരെ ഡയറക്റ്റ് അല്ല നമ്മുടെ മുഖത്തേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, അതിൻ്റെ കൂട്ടത്തിലൊരു ക്രീമും കൂടെ ചേർന്ന് ഇടകലർന്നാണ് നമ്മൾ മുഖത്ത് ഇടുന്നത്. അപ്പോൾ അത് രണ്ടും കൂടി ചേർന്നുള്ളതാണ് ഈ ടിന്നിലുള്ളത്. ഈ ക്രീം പുരട്ടുന്നത് കൊണ്ട് നമ്മുടെ മുഖത്തിന് നല്ല ഈർപ്പമുണ്ടാകും. പിന്നെ സ്കിന്ന്, നമ്മുടെ മുഖത്തെ സ്കിന്ന് പതിയെ പതിയെ റെറ്റിനോളിനെ വലിച്ചെടുത്തോളും. ഓയിൽ സ്കിന്നുള്ളവർക്കും കോമ്പിനേഷൻ സ്കിന്നുള്ളവർക്കും ഇത് വളരെ അനുയോജ്യമാണ്. ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഇത് നൈറ്റ് ക്രീമാണെന്നുള്ള കാര്യം ഇതിൽ എഴുതിയിട്ടുണ്ട്. നൈറ്റ് മാത്രം ഉപയോഗിച്ചാൽ മതി. പിന്നെ ഇതിൽ റെറ്റിനോൾ മാത്രമല്ല ഗ്ലിസറിനും നയാസിനമൈഡും കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളും കൂടി നമുക്ക് കിട്ടും. അതുകൊണ്ട് ഞാൻ എൻ്റെ ഏജിലുള്ള എൻ്റെ പ്രായത്തിലുള്ളവരോടെല്ലാവരോടും ചുളിവുകൾ മാറ്റാനും പാടുകൾ മാറ്റാനും ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് ഈ ക്രീമാണ്. പിന്നെ പ്രത്യേകം ഞാൻ പറയുന്നത് ഇത് പുരുഷനും സ്ത്രീക്കും ഒരുപോലെ ഉപയോഗിക്കാം. കാരണം പുരുഷന്മാർക്കും ആൻറ്റി ഏജിങ് ചെയ്യാൻ ഏറ്റവും നല്ല ക്രീമാണ്. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിതിനി എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും കൂടി കാണിച്ചു തരാം. ഇതുപോലുള്ള ഒരു കുഞ്ഞു ഡപ്പയ്ക്കകത്താണ് വരുന്നത്. ഇതിൻ്റെ വലുതും കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇത് ചെറുതാണ് മേടിച്ചേക്കുന്നത്. 350 രൂപ വിലയുള്ളൂ. അത് കുറച്ച് നാൾ നമുക്ക് നിൽക്കും. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് രാത്രി മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. ഇത് പുരട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ മറക്കാതെ സൺസ്ക്രീൻ ഇടാൻ മറക്കരുത്. ഇത് ഞാൻ മുടങ്ങാതെ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ അകത്ത് ഇതാ കുറച്ചും കൂടെ ഉള്ളൂ. ഇനി അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ദാ ഈ ഒരു വലിപ്പത്തിൽ, ഒരു കപ്പലണ്ടി വലിപ്പത്തിൽ, പീനട്ട് അതേ വലിപ്പത്തിൽ മുഖത്തിനും കഴുത്തിനും കൂടി ഞാൻ ഇത്രയേ ഉപയോഗിക്കാൻ പാടുള്ളൂ. നിങ്ങളും അത്രേ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. ഇത് ഞാൻ തിരിച്ച് ഡപ്പക്കകത്തേക്ക് തന്നെ ഇടുകയാണ്. കാരണം നൈറ്റാണല്ലോ ഇത് ഉപയോഗിക്കേണ്ടത്, ഇതിപ്പോൾ ഡേ ആണ്. കഴിയുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നല്ല വെൽവെറ്റ് പോലെ തോന്നാറുണ്ട് മുഖമെല്ലാം. അത്രയ്ക്ക് സ്മൂത്താണിത്. നമ്മൾ ഇതാ കഴുത്തിൻ്റെ അടിയിലും മുഖത്തും ഒരുപോലെ പുരട്ടണം. കണ്ണിൻ്റെ അടിയിൽ ഇത് യാതൊരു കാരണവശാലും നിങ്ങൾ പുരട്ടരുത്, അത് മറക്കണ്ട. പിന്നെ ഇത് എവിടെ കിട്ടും എന്നുള്ളതാണെങ്കിൽ ആമസോൺ, നൈക്ക, ഫ്ലിപ്കാർട്ട്, പിന്നെ പുറത്തുള്ള ഒരുവിധം കടകളിലെല്ലാം ഇത് കിട്ടുന്നതാണ്. ഇതിന് വലിയ മണങ്ങളൊന്നുമില്ല, മണമില്ലാത്തൊരു ക്രീമാണ്. ഒരുവിധം ആൾക്കാർക്കും ഒത്തിരി മണമുള്ള ക്രീമുകളോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. അത് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ടാണല്ലോ നമ്മളിത് പുരട്ടുന്നത്. അപ്പോൾ നമുക്ക് അത്രയും സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഉറക്കത്തിൽ ഭംഗം വരുത്തും. കാരണം ആ മണം എപ്പോഴും നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് ഇതിന് അങ്ങനെയുള്ള മണങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ റിവ്യൂവിൽ സൂപ്പറായിട്ടുള്ള നമ്മുടെ ഏജിനുള്ള ഏറ്റവും നല്ലൊരു ക്രീമായിട്ടാണ് ഞാനിതിനെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്കും ഞാൻ ഈ ക്രീം റെക്കമെൻഡ് ചെയ്യുന്നു. അപ്പോൾ ഒല ഉപയോഗിച്ചിട്ടുള്ള നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഏത് പ്രായക്കാർക്കും ഈ ക്രീം വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ എത്ര കടുത്ത ചുളിവുകളും ഇതിൻ്റെ യൂസ് കൊണ്ട് നമുക്ക് മാറിക്കിട്ടുന്നതാണ്. എനിക്കിതിൻ്റെ റിസൾട്ട് കിട്ടാനായിട്ട് ഒരു മാസം എടുത്ത്, അതുപോലെ നിങ്ങളും ഇത് പുരട്ടി നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് പറയണം. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതാണ്.